ഈ അടുത്ത ദിവസങ്ങളിൽ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടൊരു വാർത്തയുണ്ട്. മൂന്ന് പെൺകുട്ടികൾ ആലുവ പറവൂർ കവലയിലുള്ള ഒരു ആശ്രമത്തിൽ നിന്നും കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നും പുറത്തേക്ക് പോയി കാണാനില്ല എന്നൊരു വാർത്തയാണ്. ഈ വാർത്ത വന്നപ്പോൾ എല്ലാവരും ആശങ്കപ്പെട്ടു. കേരളത്തിലെ മാധ്യമങ്ങളും പോലീസും എല്ലാം ഉണർന്ന് പ്രവർത്തിച്ചു. ഈ വാർത്ത സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും ഒക്കെ പെട്ടെന്ന് തന്നെ പ്രചരിപ്പിച്ച് കുഞ്ഞുങ്ങളെ രക്ഷിക്കണമെന്ന ആഗ്രഹമായി മുന്നോട്ട് നീങ്ങുമ്പോൾ ഈ മൂന്ന് കുട്ടികളും തൃശ്ശൂർ കൊരട്ടിയിലേക്കുള്ള ആലുവ കൊരട്ടി റൂട്ടിലോടുന്ന ബസ്സിലേക്ക് യാത്രയ്ക്കായി കയറുകയാണ്. ഈ കുട്ടികളെ ആരും തിരിച്ചറിഞ്ഞില്ല. പക്ഷേ വാഹനത്തിൽ കയറിയപ്പോൾ വണ്ടിയുടെ കണ്ടക്ടറായിട്ടുള്ള ശ്രീ കെ എ ജയൻ, ജയൻ്റെ ഒരു സമീപനം, ജയനോട് ഈ കുട്ടികൾ പറഞ്ഞു, ഞങ്ങൾക്ക് ടിക്കറ്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ എത്ര രൂപയാകുമെന്ന് ചോദിച്ചു. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാകും എന്ന് പറഞ്ഞു. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ് ടിക്കറ്റ് ഫെയർ എന്ന് പറഞ്ഞാൽ പറഞ്ഞു. കുട്ടികൾ പറഞ്ഞു, ഞങ്ങളുടെ അത്രയും പൈസയില്ല, ഞങ്ങളെ പകുതി ദൂരത്തിൽ ഇറക്കി വിട്ടാൽ മതി എന്ന് പറഞ്ഞു ഈ മൂന്ന് കുട്ടികളും. അപ്പോൾ തന്നെ ജയനൊരു സംശയം തോന്നി. ജയൻ ആ കുട്ടികളെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ഉടൻ തന്നെ അങ്കമാലി ഡിപ്പോയിലേക്ക് വിളിച്ച് അവിടുത്തെ ജോജി ജോസഫ് എന്ന് പറയുന്ന ഇൻസ്പെക്ടറോട് ആവശ്യപ്പെട്ടു, ഇത്തരത്തിലൊരു മൂന്ന് കുഞ്ഞുങ്ങളെ കാണുന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവർ പെട്ടെന്ന് നോക്കുമ്പോൾ വിവരമുണ്ട്, അങ്ങനെ സാധനം സോഷ്യൽ മീഡിയയിലും ദൃശ്യമാധ്യമങ്ങളിലും കുഞ്ഞുങ്ങളെ കാണുന്നില്ല എന്ന്. അപ്പോൾ ഈ മൂന്ന് കുഞ്ഞുങ്ങളെ കാണാതെ പോയിട്ടുണ്ട് എന്ന് അറിയിച്ചു. സ്വന്തം മക്കളെ പോലെ കരുതി ജയൻ അപ്പം തന്നെ ഈ കുട്ടികളുടെ ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുത്ത് ഡിപ്പോയിലേക്ക് അയച്ചു കൊടുത്ത് ഇൻസ്പെക്ടർ പോലീസിനോട് വെരിഫൈ ചെയ്തപ്പോൾ കൃത്യമാണെന്ന് മനസ്സിലാവുകയും ഈ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായി ഡ്രൈവർ രതീഷും ജയനും കൂടി വാഹനം കൊരട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി സുരക്ഷിതരായി രക്ഷിച്ചു. ഇതൊക്കെ നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യങ്ങളാണ്. മൂന്ന് കുഞ്ഞുമക്കൾ, പെൺമക്കൾ, നമ്മുടെ കുഞ്ഞുങ്ങളാണെന്ന് കരുതുക. അവരിങ്ങനെ മിസ് ചെയ്ത് പോകുമ്പോൾ, ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത് അവരെ കണ്ടെത്താനും അവരെ ഉത്തരവാദിത്തപ്പെട്ട പോലീസിൽ ഏൽപ്പിച്ച് ഉത്തരവാദിത്തപ്പെട്ടവരെ കൈകളിൽ തിരിച്ചേൽപ്പിക്കാനുമുള്ള സന്മനസ്, ഇതൊക്കെ നമ്മളെ ഡ്യൂട്ടിക്കിടയിൽ ഇത് എൻ്റെ ജോലി ഇതല്ലല്ലോ എന്ന് ചിന്തിക്കുന്നപ്പുറം ടിക്കറ്റ് കൊടുക്കുക, പൈസ വാങ്ങിച്ചു വയ്ക്കുക എന്നതിനപ്പുറത്തേക്ക് എൻ്റെ ജോലിക്ക് അപ്പുറമുള്ളതാണ് ചില നന്മകൾ. എൻ്റെ ജോലി മാത്രമല്ലേ ഉള്ളൂ, ഇതൊന്നും എൻ്റെ ജോലിയല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പലരും അങ്ങനെയാണ്. നമ്മുടെ സമൂഹം പലപ്പോഴും ചിന്തിക്കുന്നത്, എന്തിനാണ് എനിക്ക് ആവശ്യമില്ലാത്ത പുലിവാല്, ഒരു വണ്ടി റോഡിൽ ഇടിച്ച് കിടന്നാൽ പോലും ഒരാളെ എടുക്കില്ല. കാരണം വെച്ചാൽ എന്തിനാണ് എടുത്തുകൊണ്ട് പോയി ആശുപത്രിയിലാക്കിയിട്ട് ഇനി ഈ കേസിൽ നമ്മൾ സാക്ഷിയാവേണ്ട, ഈ പുലിവാലൊന്നും വേണ്ട എന്ന് ചിന്തിക്കുന്ന സമൂഹത്തിൽ ഈ മൂന്ന് കുഞ്ഞുങ്ങൾ സ്വന്തം മക്കളെ പോലെ അവരെ കണ്ടെത്തി അവരെ തിരിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ഒരു നല്ല മനസ്സ്, അതാണ് ഞാൻ ശ്രീ ജയനിൽ കാണുന്നത്. ജയൻ എന്ന കണ്ടക്ടറും രതീഷ് എന്ന ഡ്രൈവറും ഇതിന് നിർദ്ദേശങ്ങൾ നൽകി കൂടുന്ന ജോജി ജോസഫ് എന്ന ഇൻസ്പെക്ടറും, ഈ മൂന്ന് പേരും അഭിനന്ദനം അർഹിക്കുന്നു. ആ സമയോചിതമായ ജയൻ്റെ ഒരു ഇടപെടലാണ്. കാരണം ഡ്രൈവറുടെ സീറ്റിൻ്റെ തൊട്ട് പുറകിൽ കുഞ്ഞുങ്ങൾ വന്നിരുന്നു. അപ്പോൾ അവരുടെ ഒരു ഫോട്ടോ എടുക്കാൻ, ആ ഫോട്ടോ എടുത്ത് ഉടൻ തന്നെ സ്റ്റേഷനിലേക്ക് അങ്കമാലിയിൽ അയച്ചു കൊടുക്കാനും അപ്പം തന്നെ അത് വെരിഫൈ ചെയ്തുകൊണ്ട് കുഞ്ഞുങ്ങളെ അവരുടെ എത്തിക്കേണ്ടവരെ കരങ്ങളിൽ സുരക്ഷിതമായി എത്തിക്കാനും അവർ സമയം കണ്ടെത്തി. ബസ്സിനെ പോലീസ് സ്റ്റേഷനിലേക്ക് തിരിച്ചുവിട്ട് കൃത്യമായി ഈ പ്രവർത്തനം നടത്തുകയും കുഞ്ഞുങ്ങളെ രക്ഷിക്കുകയും ചെയ്ത ഈ മൂന്ന് പേരെയും, ജയനെയും രതീഷിനെയും ജോജിയെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്. കെ എസ് ആർ ടി സിയിലെ മാനേജ്മെൻറ്റിനെയും കെ എസ് ആർ ടി സിയിലെ മുഴുവൻ ജീവനക്കാർക്കും വേണ്ടി, ഈ നാടിനു വേണ്ടി അവരെ അഭിനന്ദിക്കുകയാണ് അഭിനന്ദിക്കുകയാണ്. ഇത്രയും നല്ല കാര്യങ്ങൾ ഇനിയും നിങ്ങളുടെ കൺമുമ്പിൽപ്പെട്ടാൽ തൻ്റെ ഡ്യൂട്ടിക്ക് പുറത്തുള്ളതാണ്, അല്ലെങ്കിൽ അത് ഞാൻ അറിയേണ്ട കാര്യമല്ല എന്ന് ചിന്തിക്കാതെ സ്വന്തം മക്കളാണെന്ന് കരുതി അവരെ സഹായിക്കുന്ന ഈ ഒരു സമീപനം, ഈ സമീപനം മറ്റ് ജീവനക്കാർക്ക് മാതൃകയാവട്ടെ, സമൂഹത്തിന് തന്നെ അത് മാതൃകയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു, അതിനുവേണ്ടി ആശംസിക്കുന്നു. എല്ലാവിധ നന്മകളും ഈ മൂന്ന് സഹോദരന്മാർക്കും ഞാൻ നേരുകയാണ്.